ആക്ച്വലി മോഹൻ ബഗാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെ പറ്റി നമുക്കിപ്പോഴും യാതൊരു പിടിയില്ല. അൻവർ അലിയുടെ കാര്യത്തിൽ ഇന്റരീം ഓർഡർക്ക് അവർ സ്റ്റേ വാങ്ങിച്ചിട്ടുണ്ട്. അതായത് ഒരു താൽക്കാലിക ഉത്തരവ് പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും അൻവർ അലി നേടിയിട്ടുണ്ടായിരുന്നു. അൻവർ അലിയുടെ ട്രാൻസ്ഫറിന് പ്രശ്നങ്ങളൊന്നുമില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാം എന്ന തരത്തിലൊരു തീരുമാനമായിരുന്നു പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും വന്നത്. പക്ഷേ ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അതിനൊരു വിലക്ക് സ്റ്റേ വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അത് മാർക്കസ് മർഗുലോ തന്നെ ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് 10 വരെ അൻവർ അലിയുടെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള ട്രാൻസ്ഫർ നടപടികളും അംഗീകരിക്കാൻ പാടില്ല. എല്ലാ തരത്തിലുമുള്ള അൻവർ അലിയുടെ ട്രാൻസ്ഫർ നടപടികളും സ്റ്റേ ചെയ്യണം. മറ്റൊരു ക്ലബിലേക്ക് അൻവർ അലിയെ വിട്ടു നൽകാനുള്ള എല്ലാ തീരുമാനങ്ങളും നിർത്തലാക്കണമെന്നാണ് പറയുന്നത്. അൻവർ അലി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും മാറി ഡൽഹി എഫ്സിയുടെ പ്ലെയറായിട്ട് മറ്റ് ക്ലബ്ബുകളിലേക്ക് പോകും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഈ ഒരു ഉത്തരവിന് സ്റ്റേ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം പ്രശ്നം സങ്കീർണമാവുന്നു എന്നല്ലാതെ കൂടുതലൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഓഗസ്റ്റ് 10 വരെ കുറഞ്ഞത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അടിമ തന്നെ ആയിരിക്കും അൻവർ അലി.